നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട്, അദ്ദേഹത്തിന്റെ അകമഴിഞ്ഞ കാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി സത്സംഗത്തിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി. ഇന്നലെ ഞാൻ ചോദ്യമൊക്കെ കൊണ്ടിട്ടല്ലേ വന്നിട്ടുണ്ടായിരുന്നേ. ഇന്നലത്തെ ചോദ്യം ഇതായിരുന്നു: വൃന്ദാവനത്തിലേക്ക്, മധുരാപുരിയിൽ എത്തിയതിനു ശേഷം വൃന്ദാവനത്തിലേക്ക് ആ യശോദമ്മയെ ആശ്വസിപ്പിക്കാൻ, രാധാറാണിയെ ആശ്വസിപ്പിക്കാൻ ആരാണ് ദൂതിനായിട്ട് വന്നത്, അല്ലെങ്കിൽ ആരെയാണ് ഭഗവാൻ ദൂതിനായിട്ട് പറഞ്ഞയച്ചത് എന്നുള്ളതായിരുന്നു ഇന്നലത്തെ എൻ്റെ ചോദ്യം. ഉദ്ധവരെയാണ് ഭഗവാൻ ദൂതിനായിട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. വ്യാഴാചാര്യന്റെ ശിഷ്യനായിരുന്നു ഉദ്ധവര്. അദ്ദേഹം അതീവ ബുദ്ധിശാലിയായിരുന്നു, ഭക്തോത്തമനായിരുന്നു. ഭക്തരിൽ ഉദ്ധവൻ ഞാനാണ് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്രയും അത്യുത്തമനായ ഭക്തനായിരുന്നു ഉദ്ധവർ എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ആ ഒരു ഭക്തിഭാവം കുറച്ചും കൂടിയും ഒരു എന്താ പറയാ, പ്രേമരസം കലർന്ന ആ ഒരു ഭക്തിഭാവം ഉണ്ടല്ലോ, ഗോപികമാരുടെ അത്രയൊന്നും എത്തിയിട്ടില്ലേ എന്നൊരു സംശയം ഗുരുവായൂരപ്പന്. എന്നാൽ ഗോപികമാരെ കണ്ടുപിടിക്കൂ എന്ന് വ്യാഴാചാര്യന്റെ ശിഷ്യനായ അദ്ദേഹത്തിനോട് പറയുന്നത് ഒരു ഔചിത്യക്കുറവായിട്ട് തോന്നി. കാരണം പാലും തൈരും വെണ്ണയും ഒക്കെ വിറ്റ് നടക്കുന്ന, പ്രത്യേകിച്ച് എന്താ പറയാ, മറ്റ് ശാസ്ത്ര നിപുണതകളൊന്നും ഇല്ലാത്ത, കേവലം വൃന്ദാവനത്തിലെ വ്രജവാസികളായ സ്ത്രീകളിൽ നിന്നും പോയി പഠിക്കൂ എന്ന് പറയുന്നതിലും ഭേദം അദ്ദേഹത്തിനെ അങ്ങോട്ട് നേരിട്ട് പറഞ്ഞയച്ചാൽ മതിയല്ലോ, ബാക്കിയെല്ലാം അദ്ദേഹത്തിന് മനസ്സിലാവുമല്ലോ എന്ന് കരുതിയിട്ടും കൂടിയാണത്രേ ഉദ്ധവരെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ ഉദ്ദേശം നടന്ന പോലെ തന്നെ ഉദ്ധവരെ അവിടെ ചെന്ന് ഗോപികമാരുടെ ഓരോ ഓരോ ഗോപികമാരുടെ അടുത്ത് എത്തുമ്പോഴും ഭഗവാനെ കുറിച്ചുള്ള അവരുടെ ഓരോരുത്തരുടെയും സ്നേഹഭാവം കണ്ട് മനസ്സിലാക്കാൻ സാധിച്ച ഉദ്ധവർക്ക് ഭക്തി എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലായി എന്നും അതിനുശേഷമാണ് അദ്ദേഹം ഉത്തമനായ ഭക്തനായത് എന്നും ഒക്കെ ആചാര്യന്മാർ പറയാറുണ്ട് കേട്ടോ. ഈ ഉത്തമനായ ഭക്തന് ഭഗവാന്റെ പ്രസാദമാണത്രേ അദ്ദേഹം എപ്പോഴും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണ് ഭഗവാന്റെ പ്രസാദം എന്ന് ചോദിച്ചാൽ, അനേക ആയിരക്കണക്കിനുള്ള പത്നിമാരുള്ള ആളാണല്ലോ ശ്രീകൃഷ്ണ ഭഗവാൻ. ഓരോ നേരവും ഓരോ പത്നി ഗൃഹത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരുന്ന അദ്ദേഹം എന്താണോ അദ്ദേഹം കഴിക്കുന്നത് അതാണ് ഉദ്ധവര് കഴിക്കാറ്. ഇത് ഭഗവാന്റെ പ്രസാദമാണ് എന്ന് കരുതിയിട്ടാണ് അത്രേ അദ്ദേഹം സ്വീകരിക്കാറ്. ഇതിന് എന്താണ് ടേസ്റ്റ്, ഇത് മധുരിക്കുന്നതാണോ, ഇത് ഉപ്പേറിയതാണോ, ഇത് എരിവുള്ളതാണോ എന്നുള്ളതൊന്നുമല്ല അദ്ദേഹം, ഇത് ഭഗവാന്റെ പ്രസാദമാണ്.
ആ ഒരു മനസ്സോട് കൂടിയിട്ടാണ് അത്രേ ഉദ്ധവൻ ഭഗവാന്റെ ഓരോ ഓരോ പ്രസാദങ്ങളും സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് ഉദ്ധവരെ പോലെ അത്രയും ഭക്തിഭാവം മറ്റാർക്കും ഇല്ല എന്ന് സാക്ഷാൽ ഭഗവാൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയതായിട്ടും നമുക്ക് കഥകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഉദ്ധവരെയാണ് അവിടേക്ക് ദൂതിനായിട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ വിശേഷമാണ് ഇന്നലെ നമ്മൾ ആദ്യം തന്നെ എടുത്ത ഒരു ചോദ്യം കേട്ടോ. ഈ ചോദ്യം എന്ന് പറയണതുണ്ടല്ലോ, അത് പെട്ടെന്ന് അങ്ങനെ ഇങ്ങോട്ട് വരണം, അല്ലാതെ ആലോചിച്ച് കണ്ടുപിടിക്കാൻ നിന്നാൽ കിട്ടില്ലെന്നേ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഞാൻ ഇതിൻ്റെ ഇടയിൽ ചോദിക്കാം കേട്ടോ. ഇന്ന് നിങ്ങൾ ചോദിച്ച ചോദ്യമാണ് പറയാനുള്ളത്. സവിത നമസ്കരിക്കുന്നത് 12 നാമങ്ങൾ ചൊല്ലി 12 നമസ്കാരം ചെയ്താലും പറ്റുമോ? തീർച്ചയായിട്ടും 12 നാമങ്ങൾ ചൊല്ലി 12 നമസ്കാരം ചെയ്യാം. അല്ലെങ്കിൽ ദ്വാദശ നമസ്കാര മന്ത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് മംഗളസ്തോത്ര രത്നാവലിയിലൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. അങ്ങനെയാവാം. അതല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു മന്ത്രം ഉണ്ടാവുമല്ലോ ഗുരുവായൂരപ്പനെ സ്തുതിക്കാൻ. ഒന്നുമില്ലെങ്കിൽ നാരായണ നാരായണ എന്ന്, അല്ലെങ്കിൽ ഹരേ രാമ മന്ത്രം കൊണ്ട്, അങ്ങനെ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു നാമം ഉണ്ട്, നാമസങ്കീർത്തനം ഉണ്ട് ഗുരുവായൂരപ്പനോട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഗോപാല മന്ത്രങ്ങളുണ്ട് എങ്കിൽ എന്തും ചൊല്ലി ഭഗവാനെ നമസ്കരിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇന്നത് മാത്രം ചൊല്ലിയേ നമസ്കരിക്കാവൂ, ഇന്നത് ചൊല്ലുമ്പോൾ നമസ്കരിക്കാൻ പാടില്ല, അങ്ങനെ ഇല്ല കേട്ടോ. അടുത്തതായിട്ട് സുനിത മോഹനൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, രാത്രി നോൺ വെജ് കഴിച്ചാൽ നെക്സ്റ്റ് ഡേ തല കുളിക്കാതെ മേല് മാത്രം കഴുകി മൂലമന്ത്രങ്ങൾ ചൊല്ലാമോ? ഞാൻ അത് ചെയ്യാറില്ല, ഞാൻ നോൺ വെജ് കഴിക്കാറില്ല. പക്ഷെ ഉഗ്രമന്ത്രങ്ങളൊന്നും തന്നെ തല കുളിക്കാതെ ചൊല്ലാറില്ല കേട്ടോ. നാരായണനാമത്തിന് അങ്ങനത്തെ അയിത്തങ്ങളൊന്നുമില്ല. പക്ഷെ ഇതിപ്പോ ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണ്ടെന്ന് പറയും. ഇത് ഓരോരുത്തർക്കും ഓരോ ഓരോ രീതിയിലാണ്. എൻ്റെ അഭിപ്രായം അങ്ങനെ ചെയ്യണ്ടെന്നാണ് കേട്ടോ. അടുത്തതായിട്ട് സുനിതാ മോഹന്റെ തന്നെ മറ്റൊരു ചോദ്യം, മിനി നാരായണീയം ഏതൊക്കെ ദശകങ്ങളാണെന്ന്. അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ മിനി നാരായണീയം എന്ന്. ഉപാസകർക്ക് ഓരോരുത്തർക്കും ഓരോ ഓരോ ഭാഗങ്ങൾ അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ ഓരോ ഓരോ ഭാവങ്ങളാണ് ഇഷ്ടം. അവരെ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള ഭഗവാനെയാണ് സ്തുതിക്കുന്നത്. ചില ആളുകൾക്ക് ഗോവർദ്ധന ഉദ്ധാരണം ഭയങ്കര ഇഷ്ടമാണ്. ഗോവർദ്ധനഗിരി ഉയർത്തി പിടിച്ചിരിക്കുന്ന ഗോവിന്ദനായി നിൽക്കുന്ന ഭാഗം കൊണ്ട് സ്തുതിക്കുന്നവരുണ്ട്. ചില ആളുകൾക്ക് വിപ്രപത്നി അനുഗ്രഹം വലിയ ഇഷ്ടമാണ്, അങ്ങനെ ചൊല്ലുന്നവരുണ്ട്. വനഭോജനം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചൊല്ലുന്നവരുണ്ട്. അങ്ങനെ ഇന്നത് എന്നില്ല, മിനി നാരായണീയം എന്നൊരു കൺസെപ്റ്റ് ഇല്ല. നമ്മൾക്ക് ഉണ്ടാക്കാം നമ്മുടെ മിനി നാരായണീയം ഏതാണ് വേണ്ടത് എന്നുള്ളത്, ഏതൊക്കെ ദശകങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം നമ്മുടെ ഉപാസന, നിത്യോപാസനയ്ക്ക് ഏതൊക്കെ മന്ത്രങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ ദശകങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളത് ഒരു ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. അടുത്തതായിട്ട് ബുക്ക് കൊണ്ട് തുലാഭാരം ചെയ്യാൻ ബുക്ക് കൊണ്ടുവരണോ സവിത? പഠനത്തിന് നല്ലത് ബുക്ക് കൊണ്ടുള്ള തുലാഭാരമല്ലേ? വേറെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ ഒന്ന് പറയൂ എന്നാണ് സത്യ എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത് കേട്ടോ. പഠന മികവിനായിട്ട് പുസ്തകം കൊണ്ട് തുലാഭാരം, ബുക്ക് കൊണ്ട് തുലാഭാരം തൂക്കാറുണ്ട് കേട്ടോ. നോട്ട് ബുക്ക് കൊണ്ടാണ് തുലാഭാരം തൂക്കാറ്. നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇവിടെ നോട്ട് ബുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ദേവസ്വത്തിലെ നോട്ട് ബുക്ക് അവൈലബിൾ ആണ്. അത് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, വരുന്ന സമയത്ത് പറഞ്ഞാൽ മതി കേട്ടോ. എനിക്ക് തോന്നണം കിലോയ്ക്ക് 50 രൂപയോ 40 രൂപയോ ആണ്, ഞാൻ കൺഫേം ചെയ്തിട്ട് പറയാം കേട്ടോ. വേറെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ വിദ്യാഗോപാല മന്ത്രം ചൊല്ലുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടി അമ്മമാര് ചൊല്ലിയാൽ മതിയോ എന്നായിരിക്കും ആദ്യത്തെ സംശയം. എന്താ സംശയം? അങ്ങനെ ചൊല്ലിയാൽ മതി. അമ്മമാരെ പോലെ കുട്ടികൾക്ക് തീവ്രമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്നാ തോന്നണേ അല്ലേ? അമ്മമാർക്കാവും കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചധികം ടെൻഷൻ ഉണ്ടാവുക. എൻ്റെ കുട്ടികളൊക്കെ സ്റ്റേജ് പ്രോഗ്രാമിന് കയറുമ്പോൾ താഴെ നിന്ന് എൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങും. ഞാനെന്തിനാ ഇത്രയും ടെൻഷൻ അടിക്കണേന്ന് ആ പരിപാടി കഴിഞ്ഞാലാവും എനിക്ക് തോന്നുക. അവർ തെറ്റിക്കോ, അവർ ശരിയാക്കോ, അവർ എത്രത്തോളം നന്നായി പെർഫോം ചെയ്യും, പിന്നെ ഹാർട്ട് ബീറ്റ് കൂടുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നും. അപ്പൊ അമ്മമാരുടെ ഉള്ളിലാണ് കൂടുതൽ തീവ്രമായിട്ട് കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുക. അപ്പൊ അമ്മ ചൊല്ലിയാലും മതി കേട്ടോ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. ഇതാണ് വിദ്യാഗോപാല മന്ത്രം. ഈ വിദ്യാഗോപാല മന്ത്രം ചൊല്ലി നമസ്കരിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് ഇന്ദിരാമണി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, പിടിപ്പണം എന്ന് പറഞ്ഞാൽ രണ്ട് കൈയും ചേർത്ത് പിടിച്ചാണോ അതോ വലത് കൈയിൽ മാത്രം ഒരു പിടി പണം എടുത്താൽ മതിയോ? പല പ്രാവശ്യം ഞാനിത് ചോദിക്കുന്നുണ്ടോ, ഒന്ന് പറയൂ മോളെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ദിര ചേച്ചി, നമുക്ക് എത്ര ആവശ്യങ്ങളുണ്ട് ഗുരുവായൂരപ്പനോട് പറയാൻ? 1 2 3 4 ഇങ്ങനെ അനന്തമായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കൂല്ലേ? അപ്പോ അതുപോലെ തന്നെ പിടിപ്പണത്തിൽ ഒരു പിടി എടുത്താൽ കുറച്ചല്ലേ കിട്ടുള്ളൂ, രണ്ട് പിടിയും കൂടി എടുത്താൽ കുറച്ച് അധികം കിട്ടുമല്ലോ. അപ്പോ കൈക്കുടന്നയില് എങ്ങനെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം ഭഗവാൻ നമ്മളുടെ കൂടെ എന്തായാലും വേണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യണേ. അതല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം എണ്ണിയാലൊടുങ്ങാത്ത കാര്യങ്ങൾക്ക് നമുക്ക് അനുഗ്രഹം വേണം ഭഗവാന്റെ. അപ്പൊ നമ്മൾ കണക്കില്ലാതെ ഗുരുവായൂരപ്പന് അങ്ങോട്ടും കൊടുക്കാം എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. ഇനി അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ദേവസ്വത്തിന് പൈസ ഉണ്ടാക്കാൻ സവിത പറയാന്ന് പറയും കേട്ടോ. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിടിപ്പണം എന്ന് പറയുമ്പോൾ വാരിയെടുത്ത് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചോളൂ, എണ്ണാതെ. ഒരു പിടി പണം എന്ന് പറയുമ്പോൾ ഒരു കൈക്കുടന്ന നിറയെ പണം എടുത്ത് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചോളൂ. ഇനി പിടിപ്പണത്തിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർ, ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാത്ത ആൾക്കാരോട് പ്രായശ്ചിത്ത പണം എന്നും കൂടി അറിയപ്പെടാറുണ്ട് കേട്ടോ സാധാരണ പിടിപ്പണം എന്ന് പറയുന്നത്. പ്രായശ്ചിത്ത പണം എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള വഴിപാടുകൾ മറന്നുപോയാൽ നമുക്കത് ഓർത്തെടുക്കാനും പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള സന്ദർഭത്തിൽ പിടിപ്പണം വെച്ച് നമസ്കരിക്കാറുണ്ട് കേട്ടോ, പ്രായശ്ചിത്തം ചെയ്യുക എന്നുള്ള രീതിയിൽ. അതല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിനും നമുക്കിതുപോലെ പിടിപ്പണം വെച്ച് നമസ്കരിക്കാവുന്നതാണ്. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പുതിയതായിട്ടുള്ള ഉദ്യമങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് ഒരു പിടിപ്പണം ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് എല്ലാം ഭംഗിയാക്കി തരണേ ഉണ്ണികൃഷ്ണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് ദീപ സുനിൽ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഞാൻ ഇടയ്ക്കൊക്കെ ദൈവത്തെ സ്വപ്നം കാണാറുണ്ട്, അത് നല്ലതാണോ അതോ എന്തെങ്കിലും ദോഷമുണ്ടോ? ഞാൻ അമ്പലത്തിൽ അന്നം കഴിക്കുന്നതായും സ്വപ്നം കാണാറുണ്ട്, എന്തേലും ദോഷങ്ങളാണോ? ഗുരുവായൂരപ്പനെയൊക്കെ സ്വപ്നം കണ്ട് ദോഷമുള്ളവരാണോ? നമ്മൾ പുണ്യം ചെയ്യുമ്പോഴാണോ അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുക? സ്വപ്നത്തിലെങ്കിലും ഭഗവാനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ഭക്തരുണ്ടാവോ? വളരെ നല്ല കാര്യമാണ് കേട്ടോ സ്വപ്നം കാണുന്നത്. എന്തിനാ അങ്ങനെ സംശയിക്കുന്ന? അന്നം കഴിക്കുന്നതും വളരെ നല്ല കാര്യമാണ്. അതേപോലെ തന്നെ ഭഗവാനെ സ്വപ്നം കാണുന്നതും വളരെ വളരെ നല്ലതാണ്. പല ആളുകളും പറയാറുണ്ട് ഗുരുവായൂരപ്പൻ വിളിക്കുന്നതായിട്ട് ആ സ്വപ്നത്തെ കണക്കാക്കണം, പെട്ടെന്ന് വന്ന് ഗുരുവായൂർ വന്ന് തൊഴുതോളൂ എന്ന് പറയാറുണ്ട്. അത് ഭക്തയുടെ സാഹചര്യത്തിനനുസരിച്ച് തീരുമാനിക്കൂ. എത്രയും പെട്ടെന്ന് ഗുരുവായൂരപ്പനെ വന്ന് കണ്ടു തൊഴുത് നമസ്കരിക്കാൻ സാധിക്കട്ടെ, ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്തതായിട്ട് പ്രീത ജയൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത, എൻ്റെ അനിയൻ്റെ പെൻഷൻ കാർഡ് കാണാനില്ല, അത് കിട്ടുവാൻ വേണ്ടി എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? ഞാൻ കഴിഞ്ഞ ദിവസവും ചോദിച്ചിരുന്നു എന്ന്. ഇങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അതായത് ഒരു ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാടെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പറയാനറിയില്ല. പക്ഷെ എനിക്ക് ആദ്യം തോന്നിയത് അടുത്ത മാസത്തെ പെൻഷൻ കിട്ടുമ്പോൾ മുഴുവൻ തുകയും ഭഗവാന് കൊടുക്കാന്ന് പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഒരു മാസത്തെ പെൻഷൻ തുക മുഴുവൻ ഭഗവാന് സമർപ്പിക്കൂ. എന്ത് വഴിപാട് കഴിച്ചിട്ടായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് ചെയ്തിട്ട് ആ പെൻഷൻ തുക ഭഗവാന്, അത് ഒറ്റ സ്ട്രെച്ചിൽ തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. പല പല ഓരോ പെൻഷൻ തുകയിൽ നിന്നും നിശ്ചിത എമൗണ്ട് മാറ്റി വെച്ചിട്ട് ആ പെൻഷൻ തുകയായാൽ ഗുരുവായൂരപ്പന് കൊണ്ടുപോയി സമർപ്പിച്ചോളൂ. എന്താണ് സവിത ഇങ്ങനെ പറയണേ ചോദിച്ചാൽ എനിക്കറിയില്ല, എനിക്കിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയാണ് പറയാൻ തോന്നിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും നേർന്നോളൂ. അടുത്തതായിട്ട് ലതാ ഗംഗാധരൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഒരു ദിവസം വൈകുന്നേരം കത്തിച്ച വിളക്ക് തിരി പിറ്റേന്ന് എന്ത് ചെയ്യണം? ചിലർ പറയുന്നു അടുപ്പിലിട്ട് കത്തിക്കണമെന്ന്, ചിലരത് ദോഷമാണെന്ന് പറയുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരുമെന്ന്. അടുപ്പില്ലാത്ത ആൾക്കാരൊക്കെ എന്താ ചെയ്യാല്ലേ? ഇങ്ങനെ വിളക്കിന്റെ തിരി മാറ്റുമ്പോ അടുപ്പില്ലെങ്കിൽ അടുപ്പില്ലാത്ത ആൾക്കാർ എന്താ ചെയ്യാ? എൻ്റെ ഇവിടെ ഒന്നും അടുപ്പില്ല കേട്ടോ, പുതിയ വീടൊക്കെ വെച്ചതാണ്, അടുപ്പില്ലാതെയാണ് വെച്ചത്. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ നല്ല മടിച്ചിയാണ്, അടുപ്പൊന്നും ഉപയോഗിക്കാൻ പോണേ ഇല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അടുപ്പിന്റെ സമ്പ്രദായം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അടുപ്പില്ലാത്ത ആൾക്കാരെന്താ ചെയ്യാ? ഞാൻ അത് കളയുന്ന കേട്ടോ പതിവ്. കാരണം ഉപയോഗിച്ച് കഴിഞ്ഞതാണ്. തിരി നമുക്ക് എടുത്ത് റീയൂസ് ചെയ്യാനൊന്നും പറ്റില്ല. ഭഗവാന്റെ മുമ്പിൽ പുഷ്പാഞ്ജലി ആയിട്ട് രണ്ട് പൂവാണ് ഇട്ടതെങ്കിൽ അതെടുത്ത് നമുക്ക് തലയിൽ ചൂടാം ഇല്ലേ? ഈ തിരിയൊക്കെ നമ്മൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് പുറത്ത് നമ്മൾ എന്താ പറയാ ജന്തുക്കൾക്ക് കൊടുക്കാൻ പാകത്തിന് വെച്ചാലും മതി എന്നാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. കാരണം കാക്കയൊക്കെ തിരി എടുത്ത് കൊണ്ടുപോകണത് കണ്ടിട്ടില്ലേ? പല അപകടങ്ങളും വരുത്താറുണ്ട് അല്ലേ? അപ്പോൾ അത് അവരൊക്കെ ഒരു നേരത്തെ ഭക്ഷണമാണ്, അല്ലെങ്കിൽ അവരുടെ വിശപ്പ് മാറാനുള്ള ഒരു സംഭവമാണ് ഈ തിരി. അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന എണ്ണയോ നെയ്യോ ഒക്കെ ആയിരിക്കാം അവരെ അതിലേക്ക് അട്രാക്ട് ചെയ്യിക്കുന്നത് ആയിരിക്കാം. അപ്പോൾ ആ കാക്കയൊക്കെ എടുത്തു കൊണ്ട് പോവും. പുറത്തിപ്പോൾ കാവിലൊക്കെ തിരി വയ്ക്കുകയാണെങ്കിൽ, സർപ്പക്കാവിലൊക്കെ തിരി വയ്ക്കുകയാണെങ്കിൽ അത് കെടേണ്ട താമസം ചിലപ്പോൾ കെടുന്നതിന് മുൻപ് തന്നെ കാക്കയ്ക്ക് അപകടം പറ്റാറുണ്ട് ഇത് എടുത്തുകൊണ്ട് പോയിട്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കുന്നതും നല്ലതായിരിക്കും. അല്ല, ഞാനൊക്കെ കളയാറ് തന്നെയാ കേട്ടോ പതിവ്. അടുത്തതായിട്ട് സുജില എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. സവിത, എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്. മോൾക്ക് 14 വയസ്സായി. ഇപ്പോൾ 2 വർഷമായി അവളുടെ മുഖത്ത് കറുത്ത പാടുകൾ നിറയുന്നു. കുട്ടി സ്കൂളിൽ പോകാൻ മടി കാണിക്കുന്നു. വളരെ വിഷമമാണ് മോൾക്ക്. ഗുരുവായൂർ വരാൻ സാധിക്കുന്നില്ല. വന്നാൽ സേന വഴിപാട് നടത്തിക്കോളാമെന്ന് നേർന്നിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ എപ്പിസോഡിൽ സൗന്ദര്യവർദ്ധകത്തിന് വേണ്ടി കേശാദിപാദ വർണ്ണനം ചൊല്ലുവാൻ പറഞ്ഞല്ലോ, അതൊന്ന് പറയാമോ എന്ന്. ഭഗവാന്റെ നാരായണീയത്തിലെ 100-ാമത്തെ ദശകത്തിലാണ് കേശാദിപാദ വർണ്ണന പറഞ്ഞിരിക്കുന്നത്. അഗ്രേ പശ്യാമി എന്ന് തുടങ്ങുന്ന ആ ഒരു ദശകം, 11 ശ്ലോകങ്ങൾ അടങ്ങുന്ന ആ ദശകം ചൊല്ലി നമസ്കരിച്ചോളൂ എന്നാട്ടോ ഞാൻ പറഞ്ഞത്. അതേമാതിരി തന്നെ രണ്ടാമത്തെ ദശകം ചൊല്ലുന്നതും വളരെ നല്ലതാണ്. സൂര്യസ്പർദ്ധി കിരീടം ഊർധ്വതിലക പ്രോദ്ഭാസി ബാലാന്തരം എന്ന് തുടങ്ങുന്ന ആ രണ്ടാമത്തെ ദശകം മുഴുവനായിട്ടും ചൊല്ലി നമസ്കരിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് പത്മ എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്, ദ്വാദശി പണം സമർപ്പിക്കുമ്പോൾ നമ്പൂതിരിമാർ കൈകൊട്ടിയിരുന്നു, അതെന്തിനാണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഞാനൊരു മൂലയിൽ മാറി നമസ്കരിച്ചു, അതിന് ദോഷമുണ്ടോ? നമസ്കരിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എല്ലാവരെയും അവിടെ നമസ്കരിക്കാൻ അവർ സമ്മതിക്കാത്തതുകൊണ്ടാണ്. ശരിക്കും ദക്ഷിണ വെച്ച് നമസ്കരിക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷെ നമുക്കതിനുള്ള സ്ഥലം സൗകര്യം ഇല്ലാത്ത കാരണമാണ് കേട്ടോ. ഇനി കൈ കൊട്ടുന്നത് എന്തിനാണെന്ന് പത്മ ചേച്ചി കേൾക്കാത്തതുകൊണ്ടാണ്. ഞാൻ അതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ പറഞ്ഞിരുന്നു, കൈ കൊട്ടിയിട്ടാണ് ദക്ഷിണ സ്വീകരിക്കുക. അതിൻ്റെ പിന്നിലെ ഐതിഹ്യം എന്താണെന്ന് പറയാൻ എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പത്മ ചേച്ചി ഈ ചോദ്യം ചോദിച്ചത് കണ്ടിട്ടും ഞാൻ എടുക്കാതിരുന്നത്. ഞാൻ ഓൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അടുത്തതായിട്ട് വനഭോജനം നാരായണീയത്തിൽ എത്രാമത്തെ ദശകമാണ് എന്നാണ് അപർണ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. 51-ാമത്തെ ദശകമാണ് വനഭോജനം എന്ന് പറയുന്ന ഭാഗം വരുന്നത്. അടുത്തതായിട്ട് അതുൽ പി നാഥിന്റെ ചോദ്യമാണ്. ചേച്ചി, ഏകാന്തം തൊഴൽ എന്ന പേരറിയാം, പക്ഷെ ആ പേര് വന്നതിന്റെ കാരണം എന്താണ്? അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല അതില്. ഇപ്പൊ അവര് നേരെ കൊടിമരത്തിന്റെ ചോടയെ കൂടെ വിടുന്ന സമയത്ത് അതിനും പേരിട്ടിട്ടുണ്ടായിരുന്നു, വന്ദേ ഭാരത് എന്നാണ് പേരിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് സ്പീഡിൽ പോകുന്നതിനാണ്. അത് എന്താ പറയുക, ചില മെഡിക്കൽ ടേംസ് എന്നൊക്കെ ഡോക്ടേഴ്സിന്റെ ഇടയിൽ പറയുന്ന പോലെ അതിന്റെ ഇടയിലുള്ള ദേവസ്വം ജീവനക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു പേരിട്ടു എന്നുള്ളൂ. ഒരു വശത്തു കൂടെ മാത്രം തൊഴുതു പോകുന്നതിനെ ഏകാന്തം തൊഴൽ എന്നും, ഇരുവശത്തൂടെ അതായത് മണ്ഡപത്തിന്റെ അവിടുന്ന് പിന്നീട് സോപാനത്തിന്റെ അവിടേക്കും കൂടി പോവാൻ സാധിക്കുന്നതിനെയാണ് സോപാനം തൊഴൽ എന്നും പറയുന്നത്. അതിന്റെ പുറകിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ ഇല്ല. അതുപോലെ കപിലോപദേശം കഥ പറയാൻ പറ്റുമോ എന്നാണ്. കപിലോപദേശമൊക്കെ ഭയങ്കര കട്ടിയുള്ള ഭാഗമാണ്. അതൊക്കെ ഞാൻ അടുത്ത നേരെയാവോ കൂട്ടാ, എനിക്ക് ഒരു ഉറപ്പുമില്ല. ഞാൻ പഠിക്കട്ടെ ആദ്യം നന്നായിട്ട് അത് പ്രസന്റ് ചെയ്യാൻ, എന്നിട്ട് പറയാട്ടോ. സവിത, ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല, അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് സുധാ പ്രസാദ് എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് നമ്മളുടെ അഡ്മിൻസ് ഓൺലി ആണ് കേട്ടോ. നാല് ഗ്രൂപ്പും ഫുള്ളായി. ഇപ്പോൾ 4 ഗ്രൂപ്പാണുള്ളത് കൃഷ്ണാരിമിത്രത്തിന്റെ വാട്സപ്പിൽ. 4 ഗ്രൂപ്പും ഫുള്ളാണെന്നാണ് തോന്നുന്നത്. അത് അഡ്മിൻസ് ഓൺലി ആണ്. അതിലൊരിക്കലും നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റില്ല. കാരണം അതിൽ ഒരു ഡിസ്കഷനോ അല്ലെങ്കിൽ അങ്ങനെ കുറേ നാമം ചൊല്ലിയിടലോ അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും മെസ്സേജസ് അതിലൂടെ പങ്കുവെക്കുക. അതുപോലെ നീലാംബരി നിർമാല്യം തുടങ്ങി ഞാൻ പറയാറുള്ള കാര്യങ്ങളും കൂടെ അതിൽ പങ്കുവെക്കുക. കുഞ്ഞു കുഞ്ഞു കൃഷ്ണ ചിന്തകളോ നല്ല നല്ല കൃഷ്ണ ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഉച്ചപൂജയുടെ കളഭാലങ്കാരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജൊക്കെ അടിയിൽ പോവും, കാണാതെ പോവും. അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും എപ്പോഴും അഡ്മിൻസ് ഓൺലി ആക്കിയിട്ട് നിലനിർത്തിയിരിക്കുന്നത്. അതുപോലെ അടുത്ത ചോദ്യം ഷീന മുരളി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. 41 ദിവസമായിട്ട് ജപിച്ചത് പറഞ്ഞാൽ പോരെ, ഓരോ ദിവസവും അറിയിക്കണോ എന്ന്. അങ്ങനെയില്ല, 41-ാമത്തെ ദിവസം താഴെ കമന്റ് ചെയ്താൽ മതി എന്ന് ഞാൻ ആദ്യമായി പറഞ്ഞിരുന്നു കേട്ടോ. 41-ാമത്തെ ദിവസം അത് മതി കേട്ടോ. അടുത്തതായിട്ട് ഞാൻ കാണുന്നില്ല, ഞാൻ കുറച്ചു നേരമായി നോക്കണു. അപ്പൊ അത് ആരാണ് പറഞ്ഞിരിക്കുന്നതെന്നുള്ളത്. ആ ഓക്കെ, കേട്ടി. സിനി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത നിങ്ങൾ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്നത് സൗന്ദര്യവർദ്ധനവിന് എന്നാണ്, അതിനെക്കുറിച്ചല്ലോ വീഡിയോ, അതെന്താ അങ്ങനെ എന്ന്.
മാക്സിമം ഞാൻ തംബ്നെയിൽ ഫേക്കായിട്ട് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഫേക്കായിട്ട് കൊടുത്തിട്ട് എന്തിനാ, അങ്ങനെ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ എപ്പോഴും തംബ്നെയിലിൽ കൊടുക്കുന്നത് എന്താണോ ആ ഒരു കണ്ടന്റ് അതിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും, അത് ഉറപ്പാണ് കേട്ടോ. സൗന്ദര്യവർദ്ധനവിനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തതിൽ അങ്ങനൊരു സംഭവമേ ഇല്ല എന്നാണ് സിനി പറയുന്നത്. സിനി ആ വീഡിയോ രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ട് മനസ്സിലാക്കൂ, അല്ലെങ്കിൽ ഒറ്റ തവണ കണ്ടിട്ട് മനസ്സിലാവാത്തോണ്ടായിരിക്കുമല്ലോ എന്നോട് ചോദിച്ചിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ മുഴുവനായിട്ടും കാണാത്തോണ്ടായിരിക്കാം ചോദിച്ചിട്ടുണ്ടാവുക. മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കൂ. തംബ്നെയിൽ ഫേക്ക് കൊടുക്കുന്നതൊക്കെ രണ്ടാം തരം കാര്യങ്ങളാണെന്നാണ് എൻ്റെ ഇതുവരെയുള്ള ചിന്ത കേട്ടോ. നാളെ ഇനി മാറിപ്പോവെന്നറിയില്ല. അപ്പോൾ എന്താണോ ഞാനൊരു ദിവസം പറഞ്ഞിട്ടുള്ളത് ആ കണ്ടന്റിനനുസരിച്ച് മാത്രമാണ് തംബ്നെയിലിൽ വരാറുള്ളത്. എല്ലാം മുഴുവൻ ഇപ്പോൾ സൗന്ദര്യവർദ്ധനവിനെ എന്ന് പറഞ്ഞിട്ട് ഞാനത് മുഴുവൻ സൗന്ദര്യവർദ്ധനവിനെ എന്നല്ല, അനേകം പേര് ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും. ആ ചോദ്യങ്ങളിലൊക്കെ ഉത്തരങ്ങൾ ഉണ്ടായിരിക്കും. ആ ഉത്തരങ്ങളിൽ ഏതെങ്കിലും ഒരു ഉത്തരം വെച്ചിട്ടായിരിക്കാം ആ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. മുമ്പ് സവിതയോടൊപ്പം ഉച്ചപൂജ തൊഴാമെന്നോ അല്ലെങ്കിൽ ഉച്ചപൂജ അലങ്കാരം കാണാമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മുമ്പത്തെ ചാനലിൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ ഉച്ചപൂജയുടെ അലങ്കാരം പറയാറേ ഇല്ല അല്ലേ, അതുകൊണ്ടാണ് വേറെ തംബ്നെയിൽ എനിക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ അതാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാതിരുന്ന്, ഞാൻ അറിയാതെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാതിരിക്കുമ്പോൾ ഏട്ടനാണ് എന്നോട് പറഞ്ഞത്, താൻ പറയുന്ന ഏതെങ്കിലും ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ ഞാൻ തംബ്നെയിലായിട്ട് കൊടുത്തോളാം, ഏതെങ്കിലും ക്വസ്റ്റ്യൻ്റെ, അങ്ങനെ ഇന്ന ക്വസ്റ്റ്യൻ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൽ എന്തായാലും ആ കണ്ടന്റ് ഉണ്ടായിരിക്കും. ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു ആൻസർ എന്ന രീതിയിൽ മാത്രമാണ് ആ തംബ്നെയിൽ വരുന്നത് കേട്ടോ. മുഴുവനായിട്ടും കാണാനുള്ള ക്ഷമയില്ല അല്ലേ നിങ്ങൾക്ക്? ക്ഷമയില്ലാത്തത് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഒരു ഒഫൻസീവായിട്ട് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ അതെനിക്ക് ഇത്തിരി വിഷമം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനിയും എവിടെയൊക്കെയോ ഞാൻ ചോദ്യങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാനിത് വായിച്ചു നോക്കിയ സമയത്ത് ഇത്രയും ചോദ്യങ്ങളല്ല, 2-3 ചോദ്യങ്ങൾ കൂടി എൻ്റെ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യങ്ങൾക്കാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ബാക്കിയുള്ള ചോദ്യങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്രയും വിശേഷങ്ങളേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും കഥകളും ഒക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിലൂടെ കാണാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.